കീ, അതിനൊരു കീ അങ്ങോട്ട് കൊടുത്തപ്പോ നല്ല ഭംഗിയായിട്ട്. രണ്ട് ആശ്രമ എക്സിബിഷനിലെ വേറൊരു ഐറ്റം കൊള്ളാം. പിള്ളേരെയൊക്കെ നമുക്ക് പിള്ളേരൊക്കെ പറ്റിക്കാം. ഇപ്പൊ പിള്ളേരുടെ എണ്ണം കുറവാ വീടുകളില്, ഒന്ന് രണ്ടൊക്കെ കാണുമായിരിക്കും. നല്ല രസകരമായിട്ടുള്ള കുട്ടികളെ ആകർഷിക്കാൻ പറ്റിയ പലതരം കാര്യങ്ങളാ ഇതെല്ലാം. ടോയ്സ് ഇതാ കണ്ടേ, എന്തെല്ലാം തരത്തിലാ ഉള്ളത്. ദാണ്ട ഇവിടെയും ഗൂഗിൾ പേ ആണ്. എല്ലാം മോഡേൺ ആയി കഴിഞ്ഞു. രസകരമായ കപ്പലണ്ടി നല്ല പലതരത്തിലുള്ളതെല്ലാം ഉണ്ട്. വേണ്ടവർക്കൊക്കെ വാങ്ങിക്കാം. എക്സിബിഷന് വിശന്ന് വരണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ കഴിക്കണമെങ്കിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഗൂഗിൾ പേ ഇവിടെയും ഉണ്ട്. അതിനെത്രയാ? അതിന്റെ വില എത്രയാ? ഒരെണ്ണം നൂറ് രൂപയ്ക്കായിരിക്കും അവര് നൂറ്റിപ്പത്ത് പറയുന്നത്. അവരാരാ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയുവാ. നൂറ്റിപ്പത്ത്.
എന്താ അഞ്ചെണ്ണോ?
പക്ഷികളുടെ സെക്ഷൻ ആശ്രാമം മൈതാനത്തെ എക്സിബിഷൻ നടക്കുന്നതാ. കണ്ടോളൂ, നല്ലതായിട്ട് കാണാം. ഒരു യോഗിയുടെ ആത്മകഥ ഈ ആശ്രാമത്തെ ബുക്ക് എക്സിബിഷനകത്തുണ്ട്. വേണ്ടവരൊക്കെ വാങ്ങിച്ചോ കേട്ടോ. ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി. ഇതിന്റെ മലയാളം കാണുന്നില്ല, ഇംഗ്ലീഷാണ് ഞാൻ കണ്ടത്. ടിക്കറ്റ് എടുക്കണമായിരിക്കും. ഇതാണ്ട കറങ്ങുന്നത്, അതും കൊള്ളാം. എക്സിബിഷനകത്ത് ഒരു വേറൊരു ഐറ്റമാ കൊല്ലം ആശ്രാമ എക്സിബിഷൻ. ഓണത്തിനോടനുബന്ധിച്ച് വന്ന എക്സിബിഷനാ ഇത്. കുറച്ച് ദിവസവും കൂടെ നിൽക്കും.
മുപ്പത് രൂപ മാത്രം. എല്ലാം കമ്പനി വിലക്ക്.
ആറെണ്ണം നൂറ് രൂപ ഗ്ലാസ്സിന്.
ഏതെടുത്താലും ഒന്നിന്റെ വില മുപ്പത് രൂപ മാത്രം. പാലക്കാടൻ കറിക്കത്തികൾ, ഗ്രേറ്റർ, പീലർ, അടിച്ചുവാരി, കുട്ട, അരിക്കുട്ട, ഉള്ളിക്കുട്ട, ഫൈബർ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, ടെസ്കർ, ബക്കറ്റ്, ത്രികിട, ചപ്പാത്തിക്കോൽ, wiper, fish cutter, nail cutter, മുറം, ഫുഡ് സ്ക്രബ്ബർ, ബോഡി സ്ക്രബ്ബർ, പുറമാന്തി, പൊട്ടറ്റോ മാഷർ എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. മുപ്പത് രൂപ. ഏതെടുത്താലും മുപ്പത് രൂപ മാത്രം. എല്ലാം കമ്പനി വിലക്ക്.